ടു ഡോർ അലമാര സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ആറ് തൊള്ളായിരം മുതലാട്ടോ. അത് നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടിയിലാണ് ഇതെല്ലാം പറയുന്നത്. ഒന്നും വാറണ്ടി ഇല്ലാത്ത, ഈവൻ ഒരു കോട്ട് ബോക്സ് ആയാലും നമ്മൾ വാറണ്ടി തരുന്നുണ്ട്. വാറണ്ടി ഇല്ലാത്ത ഒരു പ്രോഡക്റ്റും ഡോർസിൽ നിന്ന് കൊടുക്കില്ല. നമുക്ക് കട്ടിലുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് തൊള്ളായിരം മുതലാട്ടോ. അതായത് ഇരുപത് വർഷ വാറണ്ടിയുള്ള അക്കേഷ്യയുടെ കട്ടിലാണ്. കിടക്കുന്ന ഭാഗം പ്ലൈവുഡോ കാര്യങ്ങളോ അല്ല, തടി തന്നെയാണ്. നമുക്ക് ടേബിളിൻ്റെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാല് തൊള്ളായിരം മുതലാണ്. ആറ് ചെയറും ഫൈവ് ബൈ ത്രീ ടേബിളും ഗ്ലാസും കൂടെ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. അത് ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ. നമ്മുടെ സോഫയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആറായിരം രൂപ തൊട്ടാട്ടോ. ടി വി യൂണിറ്റൊക്കെ നമുക്ക് എട്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കുള്ള ഏറ്റവും മൂവ്മെൻ്റ് ഉള്ളത് മുപ്പത്താറ് കളറുണ്ട് ഇതിന്. ഇപ്പോൾ കൊടുക്കുന്നത് പതിനേഴ് അഞ്ഞൂറിനാണ് കേട്ടോ.
ഈ ഷോപ്പിൻ്റെ പേര് ലൊക്കേഷൻ പറയാമോ?
ഇത് Doris furniture. ലൊക്കേഷൻ വരുന്നത് നമുക്ക് കൊട്ടിയം തഴുത്തല, കണ്ണനല്ലൂർ, ആ കൊല്ലം ജില്ലയിൽ കൊട്ടിയം തഴുത്തലയാണ്.
ഓക്കെ, കൊല്ലം ജില്ലയിൽ.
കൊട്ടിയത്തു നിന്ന് വരുന്നവർക്ക് നമുക്ക് ഗണപതി ക്ഷേത്രം കഴിഞ്ഞ് മുന്നോട്ട് വരണം. കുണ്ടറയിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഗണപതി ക്ഷേത്രം എത്തുന്നതിന് മുന്നെയാണ്. എന്തായാലും നമ്മൾ ഗൂഗിളിൽ ലൊക്കേഷൻ കിടപ്പുണ്ട്.
ഓക്കെ
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരും കേട്ടോ.
okay Doris furniture search ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇങ്ങ് വരാൻ വേണ്ടി പറ്റും അല്ലേ?
ആ വരാൻ പറ്റും. ആ ലൊക്കേഷനുണ്ട്,
ലൊക്കേഷനുണ്ട്. ഇനി ഡെലിവറി സൗകര്യമുണ്ട് നമുക്ക് അല്ലേ?
ഡെലിവറി സൗകര്യമുണ്ട്. ആ ഇപ്പം നമുക്ക് ട്രിവാൻഡ്രം, കൊല്ലം, പിന്നെ ആലപ്പുഴ, പത്തനംതിട്ട, പിന്നെ ആലപ്പുഴ, കോട്ടയം ഒക്കെ ചെയ്യുന്നുണ്ട്.
എങ്ങോട്ടേക്കായാലും അയക്കാം. ഓക്കെ,
പിന്നെ നമുക്ക് വലിയ പർച്ചേസ് ആണെങ്കിൽ എറണാകുളം വരെ നമ്മൾ കൊടുക്കും.
എറണാകുളം വരെ.
പിന്നെ ഒരു സോഫയൊക്കെ ആണെങ്കിൽ നമ്മൾ ക്ലബ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ഓക്കെ ഓക്കെ, അങ്ങോട്ട് ഡെലിവറി ഇല്ലെന്ന് പറയുന്നില്ല അല്ലേ?
കൊടുത്ത് ഒരുപാട് കൊടുത്തിട്ടുണ്ട് അങ്ങനെ. ഇല്ല, ആ നമുക്ക് കൊടുക്കാൻ പറ്റും.
കുറച്ച് വെയിറ്റ് ചെയ്താൽ.
കുറച്ച് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ, നമ്മൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഫിനാൻസ് സൗകര്യം ഉണ്ടല്ലോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
എറണാകുളത്തൊക്കെ കിട്ടും, എറണാകുളം അതിനപ്പുറമൊക്കെ കിട്ടും, തൃശ്ശൂരൊക്കെ കിട്ടും
ഓക്കെ, പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? റീസണബിൾ ആണോ ഇവിടുത്തെ?
തീർച്ചയായിട്ടും.
ആണ് അല്ലേ?
അത് അത് ഫീൽ ചെയ്തില്ലേ ശരിക്കും?
പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് പറയേണ്ട കാര്യമില്ല. എന്നാലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അല്ലാതെ എന്താ നമ്മുടെ ഫേസ് കാണുമ്പോഴേ അറിയാം ആൾക്കാർക്ക് അല്ലേ? പിന്നെ ക്വാളിറ്റി ആയാലും എന്തായാലും എന്താ ഒരുപാട് കസ്റ്റമർ, റിപ്പീറ്റ് ആയിട്ടുള്ള കസ്റ്റമർ വരുന്ന ഷോപ്പാണിത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരിക്കും
നമുക്ക് തേക്ക് ഫർണിച്ചറിന് ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാം അല്ലേ?
റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നത്. ആ ബോർഡിനെല്ലാം പത്ത് വർഷവും സോഫ പത്ത് വർഷമുണ്ട്.
അല്ലേ? നമുക്ക്
പിന്നെ ഫാബ്രിക് എല്ലാം നമ്മൾ ചെയ്തേക്കുന്ന എല്ലാം കമ്പനി ഫാബ്രിക്കുകൾ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒറ്റ ലോക്കൽ ഫാബ്രിക് നമ്മൾ നോക്കിയിട്ടില്ല.
നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് വിശ്വസിച്ച് കൊടുക്കാം.
വിശ്വസിച്ച് ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, നമുക്ക് കുറച്ച് വെറൈറ്റീസ് കണ്ടാലോ?
തീർച്ചയായിട്ടും.
ഈ വീഡിയോയിൽ കാണുന്ന ഏതൊരു ഫർണിച്ചർ ആയാലും നിങ്ങൾക്ക് റെഡി ക്യാഷ് കയ്യിലില്ലെങ്കിൽ കൂടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫിനാൻസ് സൗകര്യമുണ്ട് ഇവിടെ.
നമുക്ക് ബജാജിൻ്റെ ഇ എം ഐ ഉണ്ട്.
ഓക്കെ
ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിൽ സ്കോർ ഉള്ള വ്യക്തിക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം, കോസ്റ്റ് ഉണ്ടാവില്ല.
ഓക്കെ
പിന്നെ ചില സ്കീം എടുക്കുമ്പോൾ അതിൽ പ്രോസസ്സിങ് ഉണ്ടാവും, ചിലത് ഉണ്ടാവില്ല. ചെറിയൊരു ഇൻട്രസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇൻട്രസ്റ്റ് ഇല്ലയെന്ന് പറയല്ലേ, എല്ലാ ഐറ്റംസിനും ആരും വെറുതെ ഒന്നും കൊടുക്കുന്നില്ല. അതിന് മുമ്പുള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, അത് നമുക്ക് ഇ എം ഐയുടെ കൂടെ കൺവേർട്ട് ചെയ്ത് അടച്ചു പോകുന്നേ ഉള്ളൂ.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ റിപ്പീറ്റ് ആയിട്ട് വരുന്ന കസ്റ്റമറിനോട് കൂടുതലല്ലേ?
ആ ആ റിപ്പീറ്റഡ് ഒരുപാടുണ്ട്. അതുമല്ല കെയർ ഓഫ് കസ്റ്റമർ, ഇപ്പം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമറുടെ കെയർ ഓഫിൽ തന്നെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും അവരെ ഒന്നും കൂടെ പരിഗണിക്കും. ആ ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുത്ത് ഓടി എത്താവുന്നതിന് അത്ര മാക്സിമം നമ്മൾ ഓടി എത്തി കൊടുക്കുന്നുമുണ്ട് എല്ലാവരിലേക്കും.
ഓക്കെ, മനസ്സിലായി. ഓക്കെ, ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂ കാരണമാണല്ലേ അല്ലേ സൗണ്ട് എല്ലാം മാറിയിരിക്കുന്നത്?
സൗണ്ട് പോയത് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. അതെ
ഞങ്ങളിവിടെ വന്നപ്പോഴേക്കും എന്താ ആകെ ഇതായിരുന്നു അല്ലേ, ടയർഡായിരുന്നു.
തീർച്ചയായും.
പക്ഷേ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ, പുതിയ കളക്ഷനൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. തേക്കിൻ്റെ ഐറ്റംസ് ഒന്നും കണ്ടാലോ?
ആ ഓക്കെ. തേക്കിൻ്റെ ത്രീ ഡോർ അലമാരയാണേ. നമുക്ക് വന്ന് നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ വന്ന് കണ്ട് തന്നെ എടുക്കുക. കാരണം എനിക്ക് പറയുന്നതിനൊരു ലിമിറ്റുണ്ട്, പക്ഷെ അത് നിങ്ങൾ ഫീൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതനുസരിച്ച് തേക്കിൻ്റെ ഐറ്റംസ് നമ്മൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഏത് കസ്റ്റമൈസ് ഡിസൈൻ കൊണ്ടുവന്നാലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. അതുപോലെ തന്നെ അലമാരകൾ, ക്രോക്കറി ഷെൽഫ്, കട്ടിൽ, ബോക്സ് ഉള്ളത്, ബോക്സ് ഇല്ലാത്തത്, ഏത് ടൈപ്പ് ആയിക്കോട്ടെ നമ്മുടെ കയ്യിൽ സ്റ്റോ സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ ഈ ഫ്ലോറിൽ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വരാം, കണ്ടെടുക്കാം. ഞാനിപ്പോഴും പറയുന്നു, തേക്കിൻ്റെ ഐറ്റംസ് നിങ്ങൾ വന്ന് കണ്ട് തന്നെ എടുക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന മൂവിങ് ഉള്ള തേക്കിൻ്റെ ഐറ്റംസ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത് തേക്കിൻ്റെ ഐറ്റംസാണ്. നിങ്ങൾ വന്ന് നോക്കിയെടുക്കുക. ഇത് നമ്മുടെ home സെറ്റാണേ. എല്ലാത്തിലും നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അത്ര കൂടുതൽ പോകുന്ന ഐറ്റമാണ്. പക്ഷെ ഒരുപാട് എൻക്വയറി എന്ന് വെച്ചാൽ നമുക്ക് കൊടുത്തെത്തിക്കാൻ പറ്റാത്ത എൻക്വയറി.
ഒരുപാട് എൻക്വയറി ഉണ്ട്.
കാരണം വേറെ ഒന്നും കൊണ്ട് പറയല്ല, ഐറ്റംസിൻ്റെ ക്വാളിറ്റി ഓക്കെയാണ്, അത് അവർ കസ്റ്റമർ തന്നെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോർ സീറ്റർ സോഫയല്ല കൊടുക്കുക, ഫൈവ് സീറ്റർ തന്നെയാണ് കോർണർ സോഫ കൊടുക്കുന്നത്.
ഓക്കെ,
അഞ്ചേ മൂന്ന് ടേബിളാണ്. എല്ലായിടവും നാലേ മൂന്ന് ടേബിളും നാല് ചെയറും ഒക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്.
അതെ,
നമ്മൾ ഫൈവ് ബൈ ത്രീ ഒരു ഫാമിലിക്ക്, ഒരു വലിയ ഫാമിലിക്ക് ആറ് ചെയറോട് ഇരുന്ന് കഴിക്കുന്ന രീതിക്കാണ് കൊടുക്കുന്നത്.
ആറ് ചെയറോട് കൂടി.
പിന്നെ ഇതിനകത്ത് നിങ്ങൾക്കുള്ള ഇഷ്ടം, കസ്റ്റമർ ഇഷ്ടമാണ്, എങ്ങനെയാണ് ഇന്നത് തന്നെ ഒന്നുമില്ല. അവർക്ക് ഏത് ഇഷ്ടപ്പെടുന്നു, നമ്മൾ ഡിസ്പ്ലേയിലുള്ള ഏത് ഫൈവ് ബൈ ത്രീ അക്കേഷ്യ ഇഷ്ടപ്പെടുന്നോ അതനുസരിച്ച് അവർക്ക് ഗ്ലാസ് മാറ്റിയിട്ട് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, ബ്ലാക്ക് വേണമെങ്കിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഓക്കെ, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാം. പിന്നെ കട്ടിൽ, സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്. ഇതിൽ നമുക്ക് ഈ കട്ടിൽ വേണ്ടാന്നുണ്ടെങ്കിൽ, ഈ ബോണ്ടിൻ്റെ കട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ അക്കേഷ്യയുടെ കട്ടിൽ ഈ കോസ്റ്റ് തന്നെ കൊണ്ടുപോകാം, ഈ ഒരു ബഡ്ജറ്റിൽ തന്നെ കൊണ്ടുപോകാം.
ഓക്കെ ഓക്കെ, ഈ ഒരു ബഡ്ജറ്റിൽ തന്നെ.
അത് ഇവിടെ കിടക്കുന്ന ഏത് അക്കേഷ്യയുടെ കട്ടിലായാലും കൊണ്ടുപോകാം.
ഓക്കെ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരുപാട് പേര് വാങ്ങുന്നത് അല്ലേ?
ഇഷ്ടം പോലെ ഒരു വീട് ഫുള്ള് കവറാവുമല്ലേ, അത്യാവശ്യം ആ ഒരു ബഡ്ജറ്റിൽ തന്നെ എല്ലാം കവറാവും.
അതെ അതെ അതെ. സിംഗിളായിട്ട് വാങ്ങണമെങ്കിൽ നമുക്ക് ഈ പ്രൈസിൽ ഒരിക്കലും കിട്ടില്ല.
കിട്ടത്തില്ല ഒരു കാര്യം, അത് നമുക്ക് തന്നെ ലാഭം പത്ത് രണ്ടായിരം രൂപയ്ക്കകത്തേ ഉള്ളൂ. അപ്പോൾ പിന്നെ കിട്ടത്തില്ല, ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ കോംബോ ഓഫർ എന്തുകൊണ്ടും നല്ലതാണ് കസ്റ്റമർ അല്ലേ?
നല്ലതാണ് തീർച്ചയായിട്ടും. പിന്നെ കോംബോ ഓഫറാന്ന് പറഞ്ഞ് ഇന്ന കളറൊന്നുമില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട എന്തും എങ്ങനെ എടുക്കാം, അത് നമ്മൾ ഓക്കെ തീം അനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്ത് കൊടുക്കും അത്.
ഓക്കെ, റൂമിന്റെ തീമിനനുസരിച്ച്. ദേ ഇതൊക്കെ നോക്കിയേ, ഈ അലമാരയൊക്കെ കണ്ടോ, ഹൈറ്റുകളെല്ലാം വ്യത്യാസമുണ്ട്. ഇത് ഇത് നോക്കിയേ, ഇത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ് നല്ല വീതിയിലുള്ള അലമാര അല്ലേ, ത്രീ ഡോർ അലമാരയാണ്.
അതെ, ത്രീ ഡോർ.
അപ്പോൾ ഇതൊക്കെ കസ്റ്റമറുടെ ഓർഡർ അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് കസ്റ്റമറിൻ്റെ വീടിനെ ഒരു ഫ്ലാറ്റിലേക്കാണ്, അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കണം, ഒരു ബോക്സ് പോലെ അറയുണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കാൻ വേണ്ടി കസ്റ്റ അളവെടുത്ത് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത്.
ഓക്കെ, കൊണ്ടുവന്നതാണ്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഏത് ഓർഡർ ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാം നമ്മൾ ഏത് ഈവൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഏത് ആ ഇൻറ്റീരിയർ വർക്ക് നമ്മൾ എവിടെയായാലും വന്ന് ചെയ്തു തരും.
ഇൻറ്റീരിയർ വർക്കും കൂടെ.
അത് ഇന്ന ജില്ലയെന്നൊന്നുമില്ല, നമ്മൾ വന്ന് ചെയ്തു തരും.
ഓക്കെ ഓക്കെ, എവിടെയാണെങ്കിലും വിളിക്കാം.
വിളിക്കാം, ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ അവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും അല്ലേ?
ചെയ്ത് തീർച്ചയായിട്ടും ഒരു വീടിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും ഞങ്ങൾ ഫർണിച്ചർ, ഇൻറ്റീരിയർ കംപ്ലീറ്റും ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കിച്ചണിൻ്റെ കബോർഡ് ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഡോറിസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് ജില്ലകളിൽ ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അതിലിപ്പോൾ റീസ്റ്റോക്ക്ഡാണ് എല്ലാ ഐറ്റംസും. നിങ്ങൾ ഫോട്ടോ കണ്ടിട്ട് ഇനി അതില്ല അങ്ങനെയാണ് വന്നിട്ട് നിരാശയോടെ മടങ്ങണ്ട. എന്ത് സാധനവും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് കളറിലും രൂപത്തിലും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നമുക്കിപ്പോൾ അലമാരയ്ക്കൊക്കെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ ഡോർ അലമാരയും ഒരു ടു ഡോർ അലമാരയും നമുക്ക് പതിനാറ് എണ്ണൂറിന് തരും. അതായത് പത്ത് വർഷത്തെ വാറണ്ടിയുള്ള ബോർഡിൻ്റെ ഐറ്റമാണ്. I S I മുദ്രയുള്ള ബോർഡാണ് നമ്മളിതിൽ യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വന്ന് തുറന്ന് നോക്കി വെയിറ്റ് നോക്കിയൊക്കെ എടുത്ത് പോവാം കേട്ടോ. നമുക്ക് ത്രീ ഡോർ അലമാര ഒൻപത് തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ്. ഇതിൽ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്യാം. അത് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുമ്പോൾ ഇന്ന കളർ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളർ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോറിനോ അല്ലെ പെയിൻറ്റിനോ ഒക്കെ മാച്ച് ചെയ്യുന്ന രീതിക്ക് നമുക്ക് അലമാര കസ്റ്റം ചെയ്ത് കൊടുക്കാം. ടു ഡോർ അലമാര സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ആറ് തൊള്ളായിരം മുതലാട്ടോ. അത് നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടിയിലാണ് ഇതെല്ലാം പറയുന്നത്. ഒന്നും വാറണ്ടി ഇല്ലാത്ത ഈവൻ ഒരു കോട്ട് ബോക്സ് ആയാലും നമ്മൾ വാറണ്ടി തരുന്നുണ്ട്. വാറണ്ടി ഇല്ലാത്ത ഒരു പ്രോഡക്റ്റും ഡോർസിൽ നിന്ന് കൊടുക്കില്ല. നമുക്ക് കട്ടിലുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് തൊള്ളായിരം മുതലാട്ടോ. അതായത് ഇരുപത് വർഷ വാറണ്ടിയുള്ള അക്കേഷ്യയുടെ കട്ടിലാണ്. കിടക്കുന്ന ഭാഗം പ്ലൈവുഡോ കാര്യങ്ങളോ അല്ല, തടി തന്നെയാണ്. ഒപ്പം നമുക്ക് അഞ്ചടി കട്ടിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത് വർഷ വാറണ്ടിയിൽ കട്ടിലും മാട്രസ് കൂടെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് അഞ്ഞൂറിന് വരും കട്ടിലും മാട്രസും കൂടെ. അത് ഇരുപത് വർഷ വാറണ്ടിയുള്ളതാണ്. പിന്നെ ബെഡെന്ന് പറയുന്നത്, മാട്രസ് എന്ന് പറയുന്നത് കമ്പനി മാട്രസ് തന്നെയാണ്. അല്ല ലോക്കൽ ബെഡുകളോ അല്ല ഇ പി ഷീറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. കമ്പനി ബെഡ് ഡ്യൂറാഫ്ലെക്സിൻ്റെ ബെഡ് കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ആ റേറ്റിൽ തരുന്നത് പതിനഞ്ച് അഞ്ഞൂറ്. നമുക്ക് ടേബിളിൻ്റെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാല് തൊള്ളായിരം മുതലാണേ. അതായത് ഒരു കുഞ്ഞു വീടിന് അത്യാവശ്യം സ്പേസ് ഇല്ലാത്തവർക്ക് നല്ല രീതിക്ക് കിടക്കും. എന്നാൽ ഗ്ലാസ് ടോപ്പ് വേണ്ടുന്നവർക്ക് ഗ്ലാസ് ടോപ്പ് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പെബിൾ ഇടുന്ന മോഡൽ വേണമെന്ന് പറയുന്നവരുണ്ട്. അവർക്കായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് ഒരുക്കിയേക്കുന്നതാണ് ഇത്. ഇതും നാല് ചെയറും ഗ്ലാസ് അടക്കം പതിനാല് തൊള്ളായിരം ആണേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആറ് ചെയർ വരുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരം. അത് വലിയ ടേബിളാട്ടോ, ഫൈവ് ബൈ ത്രീ ടേബിളും ആറ് ചെയറും കൂടെ പത്തൊമ്പത് തൊള്ളായിരം. പിന്നെ തേക്കിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ തേക്കിൻ്റെ ഒരു സെറ്റ് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം റീസ്റ്റോക്കിലാണ്, ഇഷ്ടം പോലെ ഐറ്റം ഉണ്ട്. അത് തീർന്നു പോകുന്ന ആരും പേടിക്കേണ്ട, ലിമിറ്റഡ് സ്റ്റോക്ക് അങ്ങനെയൊന്നുമല്ല. നമുക്ക് തേക്കിൻ്റെ ടേബിളും ചെയറും കൂടെ ആറ് ചെയറും ഫൈവ് ബൈ ത്രീ ടേബിളും ഗ്ലാസും കൂടെ നമുക്ക് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. അത് ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ, വെറുതെ പറയുമല്ല, വിത്ത് വാറണ്ടി കാർഡ്. തേക്കിൻ്റെ ഞാൻ പറഞ്ഞ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ സെറ്റ് ഇതാട്ടോ, ലോക്കൽ സെറ്റല്ല. നിങ്ങൾ വന്ന് നോക്കുക, ഞാൻ പറയുന്നില്ല, നിങ്ങൾ വന്ന് നോക്കുക. അതുപോലെ തന്നെ വർക്കും കാര്യങ്ങളും പെബിൾസും എല്ലാം യൂസ് ചെയ്യുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ.
Life time warranty.
Life time replacement വാറണ്ടിയിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഓക്കെ,
അത് അതിൽ കുറച്ചിനി എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഏറ്റവും ലീസ്റ്റ് പ്രൈസാണ്, മാക്സിമം ചെയ്ത് കൊടുത്തേക്കാണ്.
നമ്മുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ആറ് മൂന്നരയും വരുന്നുണ്ട് കേട്ടോ. വലിയ ടേബിള് ആറ് ചെയറും കൂടെ മുപ്പത്തി ഒൻപതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ, മുപ്പത്തൊമ്പത് അഞ്ഞൂറിന്.
ഓക്കെ,
ആറ് മൂന്നരയും ആറ് ചെയർ വിത്ത് ഗ്ലാസ്.
ഇവിടുന്ന് തേക്ക് ഫർണിച്ചർ ഒത്തിരി പോകുന്നുണ്ടല്ലേ?
ഇഷ്ടം പോലെ തേക്കിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കസ്റ്റമർ ഉള്ളത്.
ഞാനൊരു കാര്യം സത്യം പറയുമോ, ഓണത്തിന് സെയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ അൽഹംദുലില്ലാ, നന്നായിട്ട് പോയി, നല്ല ഹാപ്പിയായിരുന്നു, ഒരു കുഴപ്പമില്ല.
എല്ലാം ഹാപ്പി ആയിരുന്നില്ലേ? ഓക്കെ
അതിൻ്റെ സെയിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
കസ്റ്റമർക്ക് കൊടുത്തെത്തിക്കാൻ പറ്റിയില്ല, സമയത്ത് എത്തിക്കാൻ പറ്റാത്തവർ ഞങ്ങളോട് ക്ഷമിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോഴത്തെ ട്രാഫിക്കും കാര്യങ്ങളും ഓണത്തിൻ്റെ റോഡിൻ്റെ ബ്ലോക്കും കാര്യമൊക്കെ ആയിട്ട് ഒരുപാട് എടുത്ത് ഡിലേ ആയിട്ടുണ്ട്.
ഓക്കെ
ഞാനത് ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ് അത്. ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ആ ക്ഷമ ചോദിക്കുന്നുണ്ട്.
ഓക്കെ
എത്തിക്കാൻ മനഃപൂർവ്വം താമസിപ്പിച്ചതല്ല, റോഡിൻ്റെ ബ്ലോക്കും തിരക്കും അങ്ങനെ ആയിപ്പോയി.
നമ്മുടെ തിരക്ക് അതുപോലെ ആയിപ്പോയി.
ഓക്കെ, തീർച്ചയായിട്ടും നല്ല കസ്റ്റമർ ആട്ടോ എല്ലാവരും.
കസ്റ്റമേഴ്സ് നന്നായിട്ട് സ്നേഹിച്ചു.
നല്ല എല്ലാം നല്ല മനസ്സിലാവുന്ന, എല്ലാം നമ്മളെ മനസ്സിലാക്കി നമ്മളൊപ്പം, അതോ നമ്മളെ വീട്ടിലെ ഫാമിലിയെ പോലെ നമ്മളോട് പെരുമാറുന്നത്. കാണുന്ന എല്ലാം നമ്മുടെ പ്രീമിയം സെഗ്മെൻ്റ് ആട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ മാർബിൾ ടോപ്പ് ഇടുന്ന ആറ് മൂന്നര മാർബിൾ ടോപ്പ്, ഒപ്പം കുഷൻ ചെയേഴ്സ് ആണ് വന്നേക്കുന്നത്. Treated mahogany twenty five years ആണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ഏകദേശം അൻപത്തി അഞ്ച് മുതൽ നമുക്ക് പ്രീമിയം സെറ്റിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പക്ക പ്രീമിയം, നിങ്ങൾ വന്ന് കാണുമ്പോൾ മനസ്സിലാവും. ചെയേഴ്സ് ആയാലും ഭയങ്കര കംഫർട്ടാണ്, വാഷബിളാണ്, നമുക്ക് തുടച്ചെടുക്കാം, കറികളൊക്കെ വീണാലും തുടച്ചെടുക്കുന്ന രീതിക്കുള്ളതാണ്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മാർബിൾ ടോപ്പാണ് ഇതിനെല്ലാം വരുന്നത്. എല്ലാം ഡബിൾ ടാപ്പറിങ്ങോടുകൂടിയ മാർബിൾ ടോപ്പാണ് കേട്ടോ.
ഇതിൻ്റെയൊക്കെ വർക്കുകളല്ലേ പല ടൈപ്പാണല്ലേ കാലിലൊക്കെ ഡിസൈൻസ്.
ആ ലെഗ് മാർബിൾ ടോപ്പിന് നമുക്ക് ടോപ്പിൽ വർക്ക് കാണാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ലെഗാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ലെഗുകളാണ് കേട്ടോ.
ഓക്കെ, അതെ അതെ, എല്ലാ വെറൈറ്റിയാ.
തീർച്ചയായിട്ടും. പിന്നെ മാർബിൾ ടോപ്പ് അവർക്ക് തന്നെ സെലക്ട് ചെയ്യാം. നമ്മളിവിടെ അട്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുന്ന കളർ നമ്മൾ നമ്മൾ പറയുന്നതല്ല, അവരെന്താണ് ഇഷ്ടപ്പെടുന്നത് അത് കൊടുക്കാം.
അവർക്ക് ഇഷ്ടമുള്ളത്.
നമ്മളെ മാട്രസുകൾ ഈ കഴിഞ്ഞ ഓണം ഞങ്ങൾ എന്താ പറയുക, പ്രീമിയം മാട്രസുകൾ മാത്രം വിറ്റുകൊണ്ടായിരുന്നു. പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റേറ്റ് കൂടിയതല്ല, ഇ പി ഷീറ്റ് ചേരാത്ത കസ്റ്റമറെ ദ്രോഹിക്കാത്ത മാട്രസ് കൊടുത്തുകൊണ്ടായിരുന്നു ഈ കഴിഞ്ഞ ഓണം ഞങ്ങൾക്ക് കടന്നുപോയത്. കാരണം നമ്മൾ കസ്റ്റമറെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു, ഇത് നിങ്ങൾക്ക് ഒരു വർഷം ചിലപ്പോൾ ഒരു രണ്ടായിരം രൂപ ലാഭം ഉണ്ടാവും, പക്ഷെ അത് ബോഡിക്ക് എത്രത്തോളം കേടാണെന്നുള്ളതും ഇ പി ഷീറ്റിൻ്റെ അറിയാമല്ലോ, നമ്മൾ അത്രയും വൃത്തികെട്ട രീതിക്കുള്ള ഒരു ഫോമാണ് അതിൽ യൂസ് ചെയ്യുന്നത്. ഇ പി ഷീറ്റ് എന്ന് പറയുന്നത് നമുക്കുള്ള ബോഡിക്ക് ഭയങ്കര കേടാണ്. ഒരിക്കലും നമ്മളൊരു കട്ടിൽ മേടിച്ച് വേറെ കുറഞ്ഞതിട്ടാലും മാട്രസിനകത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്യുകയേ ചെയ്യരുത്. കമ്പനി മാട്രസുകളാകുമ്പോൾ നമുക്ക് ഒന്നും വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ റിട്ടേൺ ചെയ്യും. ആ രീതിക്കാണ് എല്ലാ കമ്പനി ഐറ്റംസ് മാത്രമേ നമ്മൾ ഈ ഓണത്തിനായാലും ഇനിയായാലും നമ്മൾ കൊടുക്കത്തുള്ളൂ. ഒരൊറ്റ ഇ പി ഷീറ്റ് നമ്മളെ ഷോപ്പിലില്ല, നിങ്ങൾക്ക് വന്ന് നോക്കിയെടുക്കാം. അതിൽ പ്രത്യേകത ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കേട്ടോ. മാട്രസ് സ്പ്രിങ് ആയാലും ഉണ്ട്, ഫോം ആയാലും ഉണ്ട്. എല്ലാം ആറിഞ്ച് കനത്തിലാണ് വരിക. ബൈ വൺ ഗെറ്റ് വൺ പതിമൂന്ന് തൊള്ളായിരത്തിന് എഴുപത്തഞ്ച് അറുപത് ആറിഞ്ച് പൊക്കത്തിൽ രണ്ട് മാട്രസ് കനമുള്ള ഫോം ബെഡ്. അതുപോലെ സ്പ്രിങ് പതിനെട്ട് തൊള്ളായിരത്തിന് പതിനെണ്ണായിരം രൂപയ്ക്ക് രണ്ട് ബെഡ്, അതും ആറിഞ്ച് കനത്തിലുള്ളതാണ് കേട്ടോ. അത് ക്യൂൺ സൈസ് ബെഡാണ്. അതിൽ താന്നിട്ടാണെങ്കിൽ ഫോ ഫോർ ഫീറ്റിൻ്റെ ആയാലും ത്രീ ഫീറ്റിൻ്റെ ആയാലും എല്ലാം ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. അത് കസ്റ്റമർ ചോയ്സാണ്. നമ്മുടെ സോഫയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ആറായിരം രൂപ തൊട്ടാട്ടോ. അതായത് ത്രീ സീറ്റർ, എല്ലാം റീസ്റ്റോക്ക്ഡ് ആണ്. ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അല്ല, എല്ലാം റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് പത്ത് തൊള്ളായിരം ഫോർ സീറ്റർ സോഫ വരും, പത്ത് തൊള്ളായിരം മുതൽ. ഇത് പ പതിനാല് തൊള്ളായിരം.
അതായത് ഇതിൻ്റെ തന്നെ പതിനാല് തൊള്ളായിരത്തിൻ്റെ മൂന്നോളം മോഡൽസ് ഉണ്ട്. ഒരു മോഡലല്ല, മൂന്നോളം മോഡൽസ് ഉണ്ട്. അതിലെത്ര കളർ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് പ്രീമിയം സോഫ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ് മുതൽ പ്രീമിയം പോക്കറ്റഡ് സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണാം. നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറിൽ വരുന്ന പോക്കറ്റഡ് സ്പ്രിങ് വരുന്ന സോഫയാണ് കേട്ടോ. ബാക്കിൽ പക്ഷേ ഫോമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് മുപ്പത്തി അഞ്ചിനാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് ബാഗ് ബാക്കിൽ റെക്രോണാണ്, ഇരിക്കുന്നിടത്ത് പോക്കറ്റഡ് സ്പ്രിങ് ആണ്. റെക്രോൺ, അതായത് ബാക്കിൽ റെക്രോൺ ഇരിക്കുന്ന ഭാഗവും പോക്കറ്റഡ് സ്പ്രിങ്ങും റെക്രോണും യൂസ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തുടച്ചെടുക്കുന്ന ഫാബ്രിക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ്, ഒരു പത്ത് മുപ്പത്തഞ്ചോളം കളേഴ്സ് ഇതിൻ്റെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഇനി ഇതെന്ന് പറയുന്നത് നമ്മളെ അറിയാമല്ലോ, സിഗ്നേച്ചർ സോഫ എന്ന് പറഞ്ഞ് എല്ലാവരും ഇപ്പം കസ്റ്റമർ വരെയും പറയുന്ന സിഗ്നേച്ചർ സോഫ എന്നാണിത്. ട്വൻറ്റി സെവൻ, നമുക്കതിലൊന്നും കുറയ്ക്കാൻ പറ്റില്ല. ആയിരം രൂപ ലാഭത്തിലായി സെറ്റൊക്കെ നമ്മൾ ഇട്ടേക്കുന്നത്. ലാസ്റ്റ് പ്രൈസ് അന്നോട്ടേ ഞാൻ പറയുന്നുണ്ട്, ആർക്ക് കേൾക്കുന്നവർക്കൊരു മടുപ്പ് തോന്നണ്ട, അതുകൊണ്ടാണ് അഗെയിൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കിയെടുക്കുക, ഇരുന്ന് നോക്കുക, സോഫയൊക്കെ കണ്ടെടുക്കരുത്. വരാൻ പറ്റാത്തവരുണ്ടാവും, ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, അവർക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും വിളിക്കുമ്പോൾ. അല്ലാത്തവർക്ക് വന്ന് ഇരുന്ന് ഫീൽ ചെയ്തെടുക്കാം. ഇത് കൂടാതെ നമുക്ക് പല റേഞ്ചിലുള്ള കസ്റ്റമർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലുള്ള ബെഡ്റൂം സെറ്റ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തരാം. ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യൂൺ സൈസ് കട്ടിൽ, ത്രീ ഡോർ അലമാര, dressing table, side box, mattress ഉണ്ടാവില്ല. മാട്രസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാൻ പറ്റും. സ്റ്റോറേജ് ഇല്ലാത്ത കട്ടിലാണ്. പത്ത് വർഷത്തെ വാറണ്ടിയുള്ള ബെഡ്റൂം സെറ്റ് പത്തൊൻപത് തൊള്ളായിരം സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇതിലേക്ക് പോവുകയാണെങ്കിൽ തേർട്ടി ത്രീയുടെ ബെഡ്റൂം സെറ്റ് ആട്ടോ, വിത്ത് സ്റ്റോറേജ്. ഇതിൽ വന്നേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിൽ സ്റ്റോറേജ് ആണ് ഉൾഭാഗത്ത്. അത് കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് സൈഡിലോ ഫ്രണ്ടിലോ ഒക്കെ ആക്കി കൊടുക്കാം. പിന്നെ ത്രീ ഡോർ അൽമാര, dressing table, side box with mattress ആണ് തേർട്ടി ത്രീക്കുള്ളത്. ഇത് നിങ്ങൾക്ക് പല കളേഴ്സിൽ ഈ കാണുന്ന കണക്കല്ല, നിങ്ങൾക്കുള്ള എങ്ങനെയാണോ വേണ്ടുന്നത് അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത് വന്നിട്ട് നമുക്ക് യു വിയുടെ ബെഡ്റൂം സെറ്റ് ആട്ടോ. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് റേഞ്ചിലുള്ളത് നമുക്കിപ്പോൾ തേർട്ടി ഫൈവ് ആണ് ഓഫർ റേറ്റ് വരുന്നത്. യു വി ആണ്. ഇതിനകത്തും സ്റ്റോറേജ് ഉണ്ട്, ആറ് സ്റ്റോറേജ് ഉള്ളിലും ഒരു സ്റ്റോ സ്റ്റോറേജ് ഫ്രണ്ടിലോ സൈഡിലോ ഒക്കെ ഉണ്ടാവും. മാട്രസ് ഇല്ല കേട്ടോ, വിത്തൗട്ട് മാട്രസ് ആണ്. തേർട്ടി ഫൈവ് തൗസൻഡ് ആണ് ഓഫർ റേറ്റ് വരുന്നത്. ഇതിന് കളേഴ്സ് ഒരുപാട് കിട്ടുന്നുണ്ടേ. ടി വി യൂണിറ്റൊക്കെ നമുക്ക് എട്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. ഫ്ലാറ്റ് അല്ല, ഇതുപോലത്തെ വാൾ യൂണിറ്റുകളാണ്. അതും കളർ സെലക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. പത്ത് വർഷത്തെ വാറണ്ടി ഉള്ള ഐറ്റമാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കുള്ള ഏറ്റവും മൂവ്മെൻ്റ് ഉള്ളത് ഈ കാണുന്നണക്കല്ല കേട്ടോ, ഭയങ്കര ക്വാളിറ്റിയാണ്. അത് അറിഞ്ഞ് കണ്ട് ഫീൽ ചെയ്ത് ഒരു കുടുംബത്തിലേക്കൊക്കെ മൂന്നെണ്ണം പോയിട്ടുണ്ട് ഇവിടുന്ന്, മൂന്നെണ്ണം. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്താറ് കളറുണ്ട് ഇതിന്. ഏത് കളർ വേണമെങ്കിലും ചെയ്യാം. അതുപോലെ നിസ്സാരമാണെന്ന് കരുതരുത്, ഇത് വെയിറ്റാണ്, നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. സ്ട്രക്ചർ സൂപ്പറാണ്. ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് പതിനേഴ് അഞ്ഞൂറിനാണ് കേട്ടോ.